മലയോര മേഖലയിൽ ഉണങ്ങിനിന്ന കാടുകളിലടക്കം തീ പടർന്നത് പ്രദേശവാസികളിൽ പരിഭ്രാന്തി പരത്തി. കോന്നി ഇളയാങ്കുന്നുമുരുപ്പ് പ്രദേശത്താണ് അഗ്നിബാധയുണ്ടായത്. പ്രദേശവാസി അശ്രദ്ധമായി കരിയിലകൾ കൂട്ടിയിട്ട് കത്തിച്ചതാണ് തീ പടരാൻ കാരണം. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് കോന്നി ഇളയാങ്കുന്ന് മുരുപ്പിൽ വലിയ ഒരു പ്രദേശത്തായി ഉണങ്ങിനിന്ന കാടുകളടക്കം അഗ്നിക്കിരയായത്. പ്രദേശവാസി കരിയിലയടക്കം കൂട്ടിയിട്ട് കത്തിച്ചത് മറ്റിടങ്ങളിലേക്ക് പടരുകയായിരുന്നു. ഉയർന്ന പ്രദേശമായതിനാൽ വേനലിന്റെ തുടക്കത്തിൽ തന്നെ അടിക്കാടുകളടക്കം ഉണങ്ങി നിൽക്കുന്ന അവസ്ഥയാണ്. ഇത് തീ വേഗത്തിൽ പടരുന്നതിന് കാരണമായി. തീ കൂടുതൽ ഇടങ്ങളിലേക്ക് പടർന്നപ്പോൾ പ്രദേശവാസികൾ വാർഡംഗത്തെയും അഗ്നിശമന സേനയെയും വിവരമറിയിച്ചു. തുടർന്ന് നാട്ടുകാരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് നിയന്ത്രണ വിധേയമാക്കിയത്. പ്രദേശത്ത് നിരവധി വീടുകളുണ്ടെങ്കിലും പ്രദേശവാസികളുടെ ഇടപെടൽ അപകടമൊഴിവാക്കി. കൃഷിയോ മറ്റുള്ളവയോ ഇല്ലാതെ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലം പ്രദേശത്ത് ഏറെയാണ്. അതിനാൽ തന്നെ ഇവിടെ കാട്ടുപന്നികൾ അടക്കമുള്ള വന്യമൃഗശല്യവും നിരന്തരമാണ്. ഈ കാടുകൾ വേനലിൽ ഉണങ്ങി നിന്നതാണ് തീ വേഗത്തിൽ വ്യാപിക്കാൻ കാരണമായത്. വേനൽക്കാലത്തെ അപകട സാധ്യത പരിഗണിച്ച് തീ കൂട്ടിയിട്ട് കത്തിക്കുന്നത് അടക്കമുള്ളവ പാടില്ലെന്ന് അറിയിപ്പുകൾ ഉണ്ടാകുമെങ്കിലും പലയിടങ്ങളിലും ഇവ പാലിക്കാറുമില്ല. News bureau, Konni.